നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
ഒന്നര ലക്ഷത്തോളം വില വരുന്ന ഹെറോയിനുമായി ആസാം സ്വദേശികൾ പിടിയിൽ. എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി manjeri എക്സൈസ് റേഞ്ചും malappuram എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും സംയുക്തമായി manjeri പുല്ലൂരിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് രണ്ട് ആസാം സ്വദേശികൾ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീഖിന്റെ നിർദ്ദേശാനുസരണം Malappuram Excise Intelligence Bureau Excise Inspector T Shijumon, Manjeri Excise Inspector V Naushad എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വിപണിയിൽ ഒന്നര ലക്ഷത്തോളം വില വരുന്ന 10.753 ഗ്രാം ഹെറോയിനാണ് പിടികൂടിയത്. ആസാം സ്വദേശികളായ ഹുസൈൻ അലി, അബൂബക്കർ സിദ്ദിഖ് എന്നിവരാണ് പിടിയിലായത്. അന്യസംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി ഹെറോയിൻ കടത്തിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതായി malappuram എക്സൈസ് ഇന്റലിജൻസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയാണ് പ്രതികളെ എക്സൈസ് സംഘം പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എം എൻ രഞ്ജിത്ത്, പ്രഗേഷ്, പ്രിവന്റീവ് ഓഫീസർമാരായ അനീഷ് K A, Abhilash G, Jayaprakash M, Safeer Ali P, വനിതാ civil excise officer Nimisha A K, civil excise officer Akhildas E, civil excise officer driver M Unnikrishnan എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. പ്രതികളെ Manjeri Judicial First Class Magistrate കോടതി മുമ്പാകെ ഹാജരാക്കി manjeri സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. News bureau, Manjeri.